ഗായ്സ്, ഇപ്പോൾ സമയം എവിടെ ഓണമെന്നല്ലോ. ആ, ഇപ്പോൾ സമയം 7:32. ഞാനിപ്പോൾ ഡെയിലി വീട്ടിലുള്ളത്. പള്ളി രാവിലത്തെ കുർബാന കഴിഞ്ഞ് പുറത്തെ തണുപ്പൊക്കെ കൊണ്ട് നിറച്ച് നമ്മുടെ ഡെയിലി വീട്ടിൽ വന്നേക്കാണ്. എല്ലാ ദിവസമുള്ള സ്ഥിരം പരിപാടി ചായ കുടിക്കാൻ പോകാൻ. അപ്പോൾ ഒരുത്തൻ വന്നപ്പോൾ അവിടെ ഇവിടെ കിടന്ന് ഉറങ്ങുക, പൂര ഉറക്കം, പള്ളിയിലൊന്നും വരാതെ. അപ്പോൾ അവനെ വന്ന് അവൻ്റെ ഉറക്കം കളഞ്ഞ് അവനെ ഏൽപ്പിച്ച് ഇപ്പോൾ അവൻ പല്ലൊക്കെ തേച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഡ്രസ്സ് എന്ന് പറയണേ, അതാ കാണിക്കാത്ത ഒരു ബനിയിട്ട് കഴിഞ്ഞാൽ കാണിക്കാം. യെസ്, the ബനിയിട്ട് ബനിയിട്ട് there is our team, I team. ദാ നമ്മുടെ ഡേ നിൽക്കുന്നു. ഇനി അവിടെ ബാക്കി നമ്മുടെ ഗടാഗടിയന്മാരൊക്കെ അവിടെ കൊണ്ട് ഇനി അവിടെ പോയി ചായ കുടിച്ചൊരു റെസ്റ്റ് എടുക്കട്ടെ. ഓക്കെ.
ഇന്നലെ ചായ കുടിക്കാൻ പോയല്ലേ?
ചേട്ടൻ്റെ ചായക്കടയിൽ വന്നു. ഇതാ ഞങ്ങളിവിടെ ഞങ്ങളുടെ ഗടാഗടിയന്മാരൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ തോട്ടി ഇരിപ്പുണ്ട്, നമ്മുടെ Jubin ഇരിപ്പുണ്ട്, നമ്മുടെ ടോം ഉണ്ട്, ഇതാ നമ്മുടെ ഡേൻ ഉണ്ട്. ഇത് രാവിലെ ഉറക്കം നോക്കി വന്നേക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ചൂട് ചായ കുടിച്ചിട്ട് കാണാം. രാവിലെ ഏറ്റു കഴിഞ്ഞാൽ പത്രം വായിക്കുന്ന ചങ്ക് നമുക്കുണ്ടോ? എനിക്കുണ്ട്. ഇതാ രാവിലെ ഏറ്റ ഉടനെ പത്രം വായിക്കുന്നൊരു ചങ്ക്. ഇവൻ്റെ പേരാണ് ടോം. യോ, അത് എല്ലാവരും വായിക്കുന്നുണ്ട്. നമ്മുടെ തോട്ടിയും വായിക്കുന്നുണ്ട്. തോട്ടിയും ഒരു കില്ലാടി തന്നെയാണ് കേട്ടോ. വലിയ സ്റ്റേറ്റ് വോളിബോൾ പ്ലെയറാണ്, ചാമ്പ്യനാണ്. പൈസ നമ്മൾ അജൻ ചേട്ടൻ്റെ ചൂട് ചായ കിട്ടി. സൂപ്പറാണ്, പൊളിയാണ്, നൈസാണ്. രാവിലെ പള്ളി വരാത്തവർക്കുള്ള സംഭവമാണ്. പള്ളിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചായ കുടിച്ച് അടിപൊളിയായിട്ട് വീട്ടിൽ പോകാം. ഞങ്ങൾക്കൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കോ.
പക്ഷെ മറ്റേ ഞാൻ ഈ അടുത്ത് മറ്റേ
ഹോ ഗായ്സ്, ഇപ്പോൾ സമയം 9:30.
അല്ല, പിന്നെ ജയറാമിന്റെ ഒരു കുഴപ്പമില്ല.
ഞങ്ങൾ നാലും കൂടെ നമ്മുടെ റെയിൽവേട്ടനെ കൊണ്ടുവിടാൻ വേണ്ടി പോവുകയാണ്. റെയിൽവേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ടീമിലെ ഏക ഞങ്ങളുടെ മെമ്പർ, ഞങ്ങളുടെ ടീമിലെ ഏക കാർന്നവരാണ്.
കാർന്നവരാണ്.
അതായത് വെറും കാർന്നവരല്ല, മിലിറ്ററി കാർന്നവരാണ്. അപ്പോൾ ആൾ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോവാണ്. അപ്പോൾ ആളെ കൊണ്ടുവിടാൻ ഞങ്ങൾ ഷൊർണൂർ പോവാണ്. ഇതാ നമ്മുടെ കൂടെ നമ്മുടെ ഡെയിനുണ്ട്, നമ്മുടെ സോണലുണ്ട്. ഇതാണ് നമ്മുടെ റെയിൽവേട്ടൻ. അയ്യോ, ആള് ഒരു അത്യാവശ്യം നല്ലൊരു ജിമ്മനാണ് കേട്ടോ. ആളുടെ ഒരു കൈ കൊണ്ടുവന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തെറിച്ചു പോകും. ഭീകര പുള്ളിയാണ്. കണ്ടിട്ടില്ലേ, ഞാൻ ഗ്ലാസ് കൊണ്ട് കാണിച്ചു തരാം. He's the man, he's the military. അപ്പോൾ ഞങ്ങളിപ്പോൾ എടക്കുശി എത്തി. ഇനിയിപ്പോൾ നേരെ ഷൊർണൂർ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളീ പോകുന്ന വണ്ടിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, എണ്ണയില്ല. അപ്പോൾ നമ്മൾ
തള്ളാൻ വേണ്ടി ഞാൻ 4 പേരെ കൊണ്ടുപോകുന്നുണ്ട്.
ആള് തല്ലാൻ വേണ്ടിയാണ്, തല്ലാനല്ല തള്ളാൻ വേണ്ടിയാണ് ഞങ്ങൾ നാലുപേരും കൊണ്ടത്. മെയിന് നമ്മൾ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെ എത്തും എന്നുള്ളത് സംശയമാണ്. ആൾക്ക് ട്രെയിൻ കിട്ടുമോ അതോ നമ്മൾ ഒരു ഉറപ്പുമില്ല.
ഒരു ഉറപ്പുമില്ല. ഈ ഓടിക്കുകയാണെങ്കിൽ
അപ്പം കാണുക തന്നെ ചെയ്യണം. ഓക്കെ, ഞങ്ങളിപ്പോൾ പമ്പിലെത്തിയേക്കാണ് വണ്ടിക്ക് എണ്ണ അടിക്കാൻ. എന്തായാലും എത്തി, വഴി കിടന്നില്ല. അപ്പോൾ പമ്പിലെത്തിയപ്പോഴാണ് ഒരു സാധനത്തെ കാണുന്നത്. ഈ വണ്ടി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ എന്ന് പറയണം. കോളേജ് ബസ്സാണ്. അതിൻ്റെ കോളേജിൻ്റെ പേര് യുവക്ഷേത്ര എന്നാണ്. ഈ യുവക്ഷേത്രയുടെ പേര് കേൾക്കുമ്പോഴേ ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും.
അതെ അതെ അതെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിനെപ്പറ്റി, ഈ വിഷയത്തിനെ പറ്റി അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അല്ല, ഡീസലാണ്. ചേച്ചി, ഡീസലാണ്, ഡീസലാ, ഡീസൽ.
എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, പിന്നെ ഒരു വേറെ വീഡിയോയിൽ കുറേ പറയാനുണ്ട്. അപ്പോൾ
അപ്പൊ പോണ വഴിക്ക് പമ്പ് അന്നത്തെ പോലെ ലാസ്റ്റ്.
ഗായ്സ്, ഇത്രയും കണ്ട് നിങ്ങൾക്ക് ബോറടിച്ചെങ്കിൽ ഇനിയൊരു പാട്ട് കേൾക്കാം. നമ്മുടെ പാലക്കയത്തിൻ്റെ ഗായകരായ സോണലിൻ്റെയും ഡെയിൻ്റെയും മനോഹരമായ ഗാനങ്ങൾ.
കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിട്ടിക്കുരുവികളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുരുവികളെ, ചാന്തുപൊട്ടും ചന്തേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ ഓടി വരുന്ന മനസ്സേ, നീ ഒരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീ ഒരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ആരായ കാര വേണം, അടുത്തോരം ബലം വേണം, നാടിനു ചേർന്നൊരു ഗുണവും വേണം. മേലെ മാനത്ത് താരകൾ മിന്നുന്നു, ഓർമ്മകൾ ഉണരുന്നു, പണമൊരുങ്ങുന്നു. പ്രിയനെ നീ എന്ന് വരും, നിഴലായി ഞാൻ കൂടെ വരാം, മഞ്ഞിൻ കാറ്റായി തഴുകാമോ.
പാട്ട് പാടാൻ അറിയാതെ പാടുന്ന മൂന്ന് ചെറുപ്പക്കാർ. സാരമില്ല, പോട്ടെ, നമുക്ക് ബാക്കി കാണാം. ഗായ്സ്, ഇപ്പോൾ സമയം 10:43. 40-ന് ട്രെയിനാണ്, 43-ന് എത്തിച്ചു. യെസ്, അത് നമ്മുടെ ചേട്ടായി മെയിൻ ആൾ പോവാണ്. അപ്പോൾ ഇനി 3.5 മാസം കഴിഞ്ഞിട്ടേ ആൾ വരത്തുള്ളൂ. അപ്പം അതിൻ്റെ സങ്കടവും വേദനയും എല്ലാം ഞങ്ങൾക്കുണ്ട്.
ശരി, അടുത്ത വർഷം കാണാൻ പറ്റാതെ ഉറപ്പാണ്.
അപ്പോൾ ഇനി എന്ന് കാണുമെന്ന് അറിയത്തില്ല, 3 മാസം കഴിഞ്ഞിട്ട് ആളെ കാണാൻ പറ്റുള്ളൂ.
പക്ഷെ എന്നാലും
അപ്പോൾ ഇനി അടുത്ത കാണാം.
ഓക്കെ ഡൈനെ.
വെറുതെ നിക്കണ്ട വണ്ടി.
ഓ ഗായ്സ്, ഇപ്പോൾ സമയം 3:45.
പോകുന്നതിന് 2 മിനിറ്റ് മുമ്പ് അവിടെ എത്തിക്കളും.
ഞങ്ങളിതാ സോണലുണ്ട് നമ്മുടെ കൂടെ, നമ്മുടെ ഡെയിനുണ്ട്, പിന്നെ ഞാനുണ്ട്. ഗായ്സ്, ഞങ്ങളിപ്പോൾ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ്, അതെ ഞങ്ങളിപ്പോൾ
ഞാൻ പഠിച്ചു കഴിഞ്ഞ് വന്ന് നിൽക്കുവാണ്. എന്നെ കൂട്ടാൻ വേണ്ടി ഒരു സ്റ്റാൻഡിൽ വന്നേക്ക.
സ്റ്റാൻഡിൽ വന്നേക്കാണ്.
ഇതുണ്ടോ ബാഗ് ഉണ്ടോ? എന്റെ ബൈക്കിന്റെ ബാഗാ.
ഇതുണ്ട് ബാഗുണ്ട്. ഞങ്ങൾ
ആ, ഇതെന്റെ ബാഗാ.
കാട്ട്
ബാഗിലൊന്നും കേറൂലടാ അത്.
കേറ്റാന്ന്.
ഇത്രയും വലിയ സാധനം ബാഗ് കയറ്റാൻ പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ മണ്ണാർക്കാട് സ്റ്റാൻഡിലാണ്.
ഇതെന്നാടാ ഗുളികയോ? നീ ഏത് പെണ്ണിനെ വായിക്കാൻ പോകുന്നതാ?
നമ്മൾ വന്ന car മണ്ണാർക്കാട് കൊണ്ടുപോയി കൊടുത്തു. ഇനി നേരെ വീട്ടിലേക്ക് അവിടെ പോയിട്ട് പരിപാടിയിട്ട് അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
എടാ, അത് നാളെ തലവേദന ഗുളിക
വല്ലപ്പോഴും കയറി തരുന്ന സാധനം.
ഇതോ?
ഗൈസ്, ആ സാധനം മൊത്തം ബാഗ് കയറ്റി നോക്കി.
ഞാനിങ്ങനെ ഇതെന്ത്? ഇതാണ് ഷിൻസു ഒരു ക്ലാസ്സിൽ കൊണ്ടുപോകാൻ ഒരേ ഒരു ബുക്ക്. ഇത് ഞാൻ കണ്ടില്ലടാ.
ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ ബസ് കയറി,
പറ്റില്ല.
ഏത് നോക്കട്ടെ നോക്കട്ടെ.
ബസ് എത്തി. ഒരു 5 മിനിറ്റും കൊണ്ട് ബസ് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിനാണുള്ളത് നമ്മുടെ
പവർഫുൾ MRL.
MRL.
സോണുണ്ട്, ഡെയിനുണ്ട്, പിന്നെ Jubin ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങളിതാ നേരെ ബസ്സിൽ കയറി കാഞ്ഞിപ്പുഴയ്ക്കാണ് പോകുന്നത്.
അവന്റെ പേര് പറഞ്ഞു.
കാഞ്ഞിപ്പുഴ പോയിട്ട്
ഞാനൊരാളെ പരിചയപ്പെടുത്താം. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടോ, നാളത്തെ ഒരു വലിയവനാണ്.
അതെ അതെ, നാളത്തെ അഭിമാനമായ പൂർണ്ണമായ ഒരു യുവത്വമാണ് യുവത്വം. അതിൽ ഒരുപാട് യുവത്വങ്ങൾ വണ്ടിയിലുണ്ട്. ആരൊക്കെയാണെന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, തല്ലുള്ളൂ.
ഡെയിന്റെ പൊട്ടത്തരങ്ങൾ number 1 signing out from Dain Pottan.
നിങ്ങൾ
Shins Mandan S90.
Record start ചെയ്യടാ പട്ടി.
അപ്പോൾ ഗായ്സ്, അപ്പോൾ വണ്ടി അനങ്ങി തുടങ്ങി. ഇനി കൃത്യം ഒരു ഇപ്പോൾ 4 മണി, 4:30 4:45 കാഞ്ഞിപ്പുഴ എത്തും. അവിടുന്ന്
ഞങ്ങൾ ആർക്കെങ്കിലും കൂട്ടാൻ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വരാം.
അതെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളെ കൂട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ കാഞ്ഞിപ്പുഴ, അത് പാലക്കാട് ജില്ലയിലെ കാഞ്ഞിപ്പുഴ എന്ന പഞ്ചായത്തിലെ കാഞ്ഞിപ്പുഴ ബസ് സ്റ്റാൻഡിലേക്ക് വരണം. എന്നാലേ ഞങ്ങളെ കൂട്ടാൻ പറ്റുള്ളൂ. വേറെ കാര്യം. ഓ 4:30 4:45 അവിടെ എത്തും. അവിടെ എത്തിയിട്ട് എല്ലാ വണ്ടിയും ലിഫ്റ്റ് അടിച്ച് പാലക്കാട് പാലക്കാട് കാണാം.
ഗൈസ്, രണ്ടെണ്ണം കൂടി കിടന്ന് അലമ്പാക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെ ഓരോ ജന്തുക്കൾ അടിയോടടി. ഇത് ബസ്സാതുള്ളു. ഓ എന്റെ പള്ളക്കടിക്കല്ല മനുഷ്യ, നമ്മൾ എന്റെ അതിനാണ് ഗൈസ്.
ഗായ്സ്, സോണിലാണ് പുതിയ കണ്ടക്ടർ നമ്മുടെ MRLന്റെ. അവന്
ഓ കണ്ടക്ടറൊക്കെ ഇവന്റെ നാട്ടിൽ ഡോറിലല്ലേ നിൽക്കുന്നത്. മണ്ടൻ മണ്ടൻ മണ്ടൻ.
ഇത് വേറൊരു കിളിയുണ്ട്.
കിളി, അവൻ കിളിന്ന്.
പാലക്കയത്തിന്റെ കിളിയാണ്. വേറെ രണ്ട് കിളിയുണ്ട് അവിടെ ഓൾറെഡി. ഇത് മൂന്നാമത്തെ കിളിയാണ്, മസിൽ കിളി. അപ്പോൾ അവൻ ഡോറ് നേരെ ഇരിക്കുകയാണ്.
നാലാമത്തെ കിളി ഇതാ വീഡിയോ എടുത്തിരിക്കുന്നു.
യെസ്, ഇതാണ് നാലാമത്തെ കിളി.
അഞ്ചാമത്തെ കിളി ഇതാ പട്ടിയെ പോലെ.
ജിജോ കിളി മാമ നാലാമത്തെ കിളി.
ഇപ്പോൾ സമയം, അയ്യോ സമയം നോക്കാൻ വാച്ചില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ പള്ളിയിലെത്തി, പാഠശാലയിലെത്തി. ഇനി ഷട്ടിൽ കളിക്കാൻ പോവാണ്. ഞങ്ങൾക്ക് ബസ്സിലാണ് ഇവിടെ വന്നത്, വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോൺ വെച്ച് പോയി. ഇന്ന് കുത്തി വെക്കാനേ പറ്റിയിട്ടില്ല. അപ്പം ഇപ്പോൾ നമ്മളവിടെ കളിക്കാനായിട്ട് നമ്മുടെ ഡെയിനുണ്ട്, പിന്നെ ഉണ്ണിയുണ്ട്, നഗനുണ്ട്. ഇതാണ് ഞങ്ങളുടെ shuttle court. This is our shuttle court. ആ അവിടെ സോണിൽ പാടി തുടങ്ങിയിട്ടുണ്ട്. യാ, ഓടാതിരിക്കാൻ വേണ്ടി പാടുന്നുണ്ട്. ചില ഡയലി ഇപ്പോൾ ഓടേണ്ടി വരും. ഗായ്സ്, ഇപ്പോൾ ഞങ്ങൾ ഷട്ടിൽ കളിക്കുകയാണ്. കൃത്യം 5:30 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷട്ടിൽ തുടങ്ങും. അപ്പം ഇത് ഞങ്ങൾ പാലക്കയം പാഴശാലാണ്, അവിടെ ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് ടീം നമ്മുടെ ഉണ്ണിയും നവീനുമാണ്. ഇപ്പുറത്ത് ജിനോ, അജില്. നമ്മളോട് അതാ നമ്മുടെ സോണുണ്ട്, ഡെയിനുണ്ട്, നമ്മുടെ തോട്ടിയുണ്ട്, നമ്മുടെ അശ്വിനുണ്ട്. അപ്പോൾ പിന്നെ ബാക്ക് ഞാനുണ്ട്. അപ്പം ഞാൻ സെറ്റ് കളിച്ച് മടുത്തിരിക്കുകയാണ്.
ഇൻസ്റ്റയിൽ ഫേമസ് ആവും, ഫേമസ് ആവും.
ഇൻസ്റ്റ ഫേമസ് ആവും. യാ, നിങ്ങൾ സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റ ഫേമസ് ആവും. അതെ, ഞങ്ങളെ അതെ അതെ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഇനി കളിച്ചൊരു 5-5:30 ആകുമ്പം നമ്മൾ പിടുത്തം വിടും. അല്ല, 9-9:30 ആകുമ്പോൾ 10 മണിയാകുമ്പോൾ പിടുത്തം വിടും. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ കാണാം. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ബൈ.